എല്ലാവർക്കും നമസ്കാരം. 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കാൽ കപ്പ് വറുത്ത റവ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. പരിപ്പ് ചെറുതായി ചോക്കാൻ തുടങ്ങുമ്പോൾ മുന്തിരി ഇടാം. ലോ ഫ്ലെയിമിലാക്കി വറുത്തെടുക്കാം. ഇതെടുക്കാം. ഇതേ നെയ്യിലേക്ക് റവ ഇടാം. നന്നായി വറുത്തെടുക്കണം. നല്ലൊരു വറവ് മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. 3/4 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത്യാവശ്യം തിക്കായ പാല് തന്നെ വേണം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ പഞ്ചസാര ഇടാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇടാം. ഞാനിവിടെ ഏകദേശം അരക്കപ്പ് എടുത്തിട്ടുണ്ട്. 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായി തിളപ്പിക്കാം. പായസം നന്നായി ഒന്ന് കുറുകി വരണം. പായസം ഒന്നും കൂടി കുറുകി കിട്ടണം.
റവയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഏലക്ക ഇടാം. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, ഒരു നുള്ളു ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ റവ പായസം റെഡി ആയിട്ടുണ്ട്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പായസം ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം. റവ കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് പെട്ടെന്ന് കട്ടിയാകും.